അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ idukki ജില്ലാ നേതൃത്വ ക്ലാസ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Sajeev യോഗം ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് ഒരു മന്ത്രിയില്ല എന്ന് പറയുമ്പോഴും ആളുകൾക്കൊരു പരാതിയില്ല. ഇതാരെങ്കിലും പറഞ്ഞു പോയാൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ ദലിതർ ജാതി പറയുന്നു. അതിന് കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് ജാതിയൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ജാതി ഇല്ലെങ്കിൽ ഒരു ജാതിക്ക് മാത്രം ഇങ്ങനെ 10 മന്ത്രിമാർ വരുന്നത്? കേരളത്തിലെ നായർ വിഭാഗത്തിന് 10 ക്യാബിനറ്റ് റാങ്കാണ്.
ദളിത് സമൂഹം നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പത്തനംതിട്ടയിൽ ഒക്ടോബർ മാസം 26-ാം തീയതി നടക്കുന്ന ചേരമർ സംഗമവും സഭയുടെ 100-ാം വാർഷികത്തിലും idukki ജില്ലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ശാഖാ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയ്ക്ക് അർഹമായ അംഗീകാരം കിട്ടുകയില്ല എങ്കിൽ സഭയ്ക്ക് അനുയോജ്യമായ നടപടി സ്വീകരിക്കാമെന്ന് യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജീവ് രാജു, ജില്ലാ സെക്രട്ടറി VS Sasi, സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Sajeev, ജില്ലാ വൈസ് പ്രസിഡന്റ് KK Kunjumon, treasurer Subhash, വനിതാ സംഘം ട്രഷറർ തങ്കമ്മ രാജു, വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.